നമ്മുടെ കണ്ണമ്മ രാവിലെ പാല് കൊണ്ട് പോവാണ്. കണ്ണപ്പ ഹായ് പറയൂ. Hi bye. Veerappan പോണ്ട വണ്ടിക്ക് കയറി. നമ്മുടെ കുഞ്ഞപ്പൻ നമ്മുടെ ഭദ്രേനെ അഴിക്കാൻ കഷ്ടപ്പെടുകയാണ്. അമ്മ വരാം. മക്കളൊക്കെ പോയി, ഫാമൊക്കെ ഇങ്ങനെയൊക്കെയാണ് കിടക്കണേ. അപ്പം ഇനിയിപ്പോൾ ക്ലീൻ ചെയ്യണം. ഇവരൊക്കെ പോയിട്ടാണ് പിന്നെ ക്ലീൻ ചെയ്യണേ കേട്ടാ. എടി പെണ്ണെ ഒന്ന് മാറിക്കൂ, ഞാൻ അഴിക്കട്ടെ. പിടിക്കൂ, ക്യാമറ പിടിക്കൂ. എന്നെ കുത്തരുത് കേട്ടാ. പൊട്ടിക്കാളി മാറിക്ക്, പൊട്ടിക്കാളി മാറിക്ക്. ഇതെങ്ങനെ ഇപ്പൊ അയക്കും? ഇത്ര വലിയ പാടൊന്നും ഇല്ലടാ കുട്ടിയെ അയക്കാൻ. ഇതെങ്ങനെ? എന്റെ അമ്മോ, എന്റെ അമ്മോ, ഇതെന്തോരു കെട്ടാടാ കെട്ടിയേക്കണ.
ഏ ആ സാധനം പിടിച്ച് വലിച്ചാക്കളതാണ്.
എന്തുട്ടാടി ഇതെങ്ങനായിരിക്കും തമ്പുരാനെ? നീ എന്നെ ഒന്നും ചെയ്യരുത്, എന്റെ മുടിയൊക്കെ കഴിഞ്ഞ. എന്റെ തമ്പുരാനെ, ഇത് തശങ്ങി കൊടുക്കണില്ലടാ മുത്തേ.
അതല്ലേ പറഞ്ഞു ഇന്നലെ തന്നെ.
ഇതിങ്ങനെ വലിച്ചിട്ടും കാര്യമില്ല അല്ലേ? ഇപ്പോൾ വലിച്ച് വലിച്ച്. അപ്പൊ മോൻ എന്ത് കെട്ടാ കെട്ടിയത്?
ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ മറ്റേ കയറിന്റെ അവിടെ.
എന്റെ മോളോട് കയറാൻ പോണ്ട. എന്റെ അമ്മോ, ഇത് അനങ്ങണില്ലാടാ. ഇതൊരു തരി അനങ്ങണില്ല. ഇവളിങ്ങനെ കുനിഞ്ഞാലത് പറ്റുള്ളൂ. ഇവിടോട്ട് കുനിയുമില്ല. ഇത് അഭിമാനി തല കുത്തി കുനിയാ തല വലിച്ചു പിടിക്കടി.
ഭദ്രേ.
പൊന്നു മോനെ, വീട് എന്റെ തോ എന്റെ നടുവിന് തല വെച്ചുകൊണ്ടിരിക്കണ അവള്. എന്നെ കൊല്ലല്ലേ. എന്റെ മോ പിന്നെ കൊടുക്കുന്നു. എന്റെ ഭഗവാനെ, കെട്ടുമ്പോ ഇങ്ങനെയൊക്കെ കെട്ടി കെട്ടല്ലേട്ടാ കുട്ടിയെ. നീ
അതെ, ഇന്നലെ കുത്തവന്ന് പെട്ടെന്ന് കിട്ടിയതാ.
എന്റെ അമ്മോ, ഇതൊന്നും ഇവിടെ നനഞ്ഞാ മതിയായിരുന്നു. മുറുക്കി വെച്ചിരുന്നേ. അപ്പൊ വൈക്കോല് ഇവിടെ നിൽക്കുന്നുണ്ട് കുഞ്ഞോട്. കുഞ്ഞി നിന്ന വൈക്കോല് നീ കുറച്ച് നേരം ഒന്ന് കുഞ്ഞി കേട്ടാ. ആ ഇവളുടെ ഈ ആട്ടോണ് പറ്റാത്തത്. ഉണ്ടോ, ഇങ്ങനെ ആട്ടി ആട്ടി ഇരിക്കുള്ളൂ അവള്.
തലയിളക്കി ഇരിക്കണ്.
എന്റെ തലയിലൊക്കെ ആട്ടിയാ.
ഏയ് ഇത് കാണിച്ചു തുടങ്ങി ഇപ്പൊ കൊടുത്തോളൂ.
ഓ, ഇത് ഒരു നിവൃത്തിയില്ല മോനെ. ഇങ്ങനെ കെട്ടഴിക്കാൻ പണി വിടും നമ്മള്. എലിസബത്ത് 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 വരൂ, ഓടി വരൂ. നിന്റെ മൂക്കേറി ഞാൻ പിടിച്ചില്ലെങ്കിലേ. വാ. ഈ ഓട്ടക്കാരി ജാനുവാണ്.
പോലെ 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 പോലെ. ഞാന് ബാ മൂക്കുയർത്തി മൂക്കുയറി കൂടി കൊളത്തിയിട്ടേക്കാട്ടെ അവള, അല്ലെങ്കിലേ ഇവള് ഓടും. ബാ. ആ എങ്ങനെ കൊണ്ടുപോകണോ അല്ലേ കൊണ്ടുപോണേ, എങ്ങനെ കൊണ്ടുപോണേ? ഓ ബോട്ടില്ല. ഈ മുറ്റം കിടക്കണ നോക്കിക്കണ്ടേ. രണ്ടു ദിവസമായി മുറ്റടിച്ചിട്ട് ഇനി ഒരു പരിപാടി നടക്കണ ഇവിടത്തെ ഈ കട വെട്ടിക്കളയാതെ നമുക്ക് ഇതിനകത്തൊന്നും ഒരു മോചനം ഇല്ല. അപ്പൊ ഓരോ ബക്കറ്റ് വെള്ളം എടുത്താട്ടോ ഞാനിപ്പോ കഴുകണത്. ഓരോ ബക്കറ്റിൽ എടുത്തുകൊണ്ട് വന്ന് വെച്ചേക്കാ.
അപ്പോൾ ഇന്നത്തെ തൊഴുത്ത് കഴുകലൊക്കെ കഴിഞ്ഞു. അത്യാവശ്യം നല്ല നീറ്റായിട്ടോ. കുറച്ച് വെള്ളം കൊണ്ട്, ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് കഴുകിയത്. അപ്പോൾ ഇന്നത്തെ തൊഴുത്തിലെ പണികൾ അങ്ങനെ കഴിഞ്ഞു. ബക്കറ്റ് വെള്ളം കൊണ്ടാണ് കേട്ടോ ഈ തൊഴുത്ത് കഴുകിയത്. അപ്പോൾ നന്നായിട്ട് ക്ലീനായി. ഇനിയിപ്പോൾ നമ്മൾ പശുക്കൾ വരുമ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് ഉണങ്ങിയൊക്കെ കിടക്കും. അപ്പോൾ ഇന്നത്തെ തൊഴുത്തിൻ്റെ പണി കഴിഞ്ഞു. വെള്ളയപ്പത്തിന് ഇന്നലെ അരച്ച് വെച്ചിട്ടായിട്ടോ. ഇതിനകത്ത് തേങ്ങ ഇട്ടിട്ടില്ല. ഇനി തേങ്ങയ്ക്ക് അരച്ചെടുക്കണം. തേങ്ങ അരച്ചെടുക്കാൻ നോക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ തേങ്ങ എടുക്കണം. നമ്മുടെ അടുക്കളയിലെ ഏറ്റവും വലിയ സഹായിയാണ്. ഇതിങ്ങനെ ഇങ്ങനെ അനക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ അതൊക്കെ ഒരുപാട് ബലമൊന്നും പിടിക്കണ്ട, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ അനക്കി അനക്കി കൊടുത്തു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് ചിരണ്ടി എടുക്കാവുന്നുള്ളൂ. അപ്പൊ അമ്മയുടെ അടുത്ത് പോയി വന്ന് ഓടി നമ്മൾ ഫാമിലോട്ട് കയറി നമ്മുടെ പണി തുടങ്ങി. അപ്പോൾ നമുക്ക് ഇന്ന് കുട്ടിപ്പശുവിനെ മാത്രം വൈകുന്നേരം കറക്കണുള്ളൂ. ഇന്ന് പാൽ അത്ര ഓർഡർ ഉള്ളൂ. നാളെ നമുക്ക് ഫുൾ ഓർഡർ, ആലുവയ്ക്കുള്ള ഓർഡർ നാളെയാണ്. അപ്പോൾ എന്നിട്ട് ഇവക്ക് പാൽ എന്ത്, ഇവത് വേറെ ആരെയും കറക്കാത്ത പാലാട്ടോ, വേറെ ആരെയും കറന്നിട്ടില്ല, നമ്മൾ ഇവിടെ മാത്രമേ കറന്നിട്ടുള്ളൂ. അപ്പൊ ഇവളുടെ പാൽ എന്തോരം ഉണ്ടെന്ന് നമുക്ക് നോക്കാട്ടോ. നമ്മളോട് മെസ്സേജൊക്കെ എഴുതി ചോദിച്ചിരുന്നു ഈ കുട്ടി പശുവിന് എത്ര പാലുണ്ടെന്നൊക്കെ. ഇവിടെ നമ്മളെ സുഭദ്ര എന്നാണ് വിളിക്കണത്. ഇവിടെ മൂന്നാമത്തെ ചുരുത്താണ് കേട്ടോ. ഇപ്പൊ നമ്മുടെ ക്യാമറാമാൻ ഇവിടെ ഉണ്ടായില്ലേ, ഇപ്പൊ ക്യാമറാമാൻ വന്നോളൂ. അപ്പൊ മൂന്നാമത്തെ ചുരുത്ത് കറ കറന്നെടുക്കണതാണ്. ഇനിയിപ്പൊ പാല് ഇനിയിപ്പൊ അവന് ചിലപ്പോ ഒരു അര കാൽ ഗ്ലാസ് ഒക്കെ കൊടുക്കാനുണ്ടാവുള്ളൂ. അപ്പൊ അവൻ കുറേശ്ശെ തീറ്റ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. പാലൊട്ടും തന്നെ അവന് കുറച്ചു നേരമായി പാല് കൊറ പാല് ഇവന് നമ്മളങ്ങനെ കൊടുക്കണില്ല കേട്ടോ. ഇപ്പൊ നമുക്ക് പാല് തികയാത്തോണ്ട് തന്നെ നമ്മൾ പശുവിന്റെ പശുക്കുട്ടിയുടെ പാല് നമ്മൾ കുറച്ചാണ് കൊടുക്കണുള്ളൂ. എന്നാലും അവർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും അവനുള്ള പാല്. ലാസ്റ്റത്തെ ചുരുത്തിലാണ് കേട്ടോ ഇവരുടെ പാലിന്റെ കൊഴുപ്പ് ഭയങ്കരമായിട്ട് നിൽക്കണത്. ആ കൊഴുപ്പുള്ള പാല് കുട്ടികൾക്ക് വേണ്ടി എടുത്ത് വെക്കണമെന്നാണ് പറയണത്. എടാ എടാ അവിടെ നിക്കടാ കുഞ്ഞാപ്പൂ, ഞാൻ കഴിഞ്ഞു, ഇനി വിടാ നിന്ന. അപ്പൊ നമുക്ക് ഇന്ന് ഇന്ന് സൺഡേ ആണ്. അപ്പൊ നമുക്ക് ഇന്ന് രണ്ടര ലിറ്ററിന്റെ രണ്ട് ലിറ്റർ അല്ലേ ഉള്ളൂ കാരണം കുഞ്ഞപ്പ കണ്ണമോനെ ഓർഡർ
ഉം. ആ.
വൈകുന്നേരം രണ്ട് ലിറ്റർ ഉള്ളൂ കേട്ടോ ഇന്ന് ഓർഡർ.
എഴുന്നേക്ക് ഭദ്രേ, എഴുന്നേക്ക് ഭദ്രേ.
തേനയൊക്കെ അടിച്ചു കളഞ്ഞാ പാറു?
ഇല്ല, അമ്മ ക്ലീൻ ചെയ്തൊക്കെ ഉണ്ട്.
ഇനി ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. എനിക്ക് ഞാനിപ്പോ ഒന്നും ചെയ്യാൻ പോണില്ല. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് തൃശ്ശൂർ പോയിട്ട് തൃശ്ശൂർ പോയിട്ട് വന്നാണ് അമ്മേനെ ഇനി ഒന്ന് ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഇനി പണിയെടുക്കുള്ളൂ.
ഒന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പഠിക്കാനുണ്ടായിരുന്നു, പഠിക്കാറുണ്ട്, പഠിക്കുന്ന ആൾക്കാരുണ്ട്.
അച്ചുവോ വീടല്ലേ, മോനിപ്പോ വരും. ആ വാലിട്ട് അടിക്കണം എന്നെ.
ഞാൻ ഭദ്രയ്ക്ക് ഒരു ഡാൻസ് കളിച്ച് കാണിക്കട്ടെ.
എന്താ ഓടി ഭദ്ര സുഭദ്രേ? അല്ലെങ്കിൽ ഇനി വേറെ ആരെങ്കിലും പറക്കണ്ട വരും.
ഒന്നും കാണിക്കാനുള്ള ഭദ്ര പാവം.
ഇനി അവൾക്ക് എഴുന്നേക്കാൻ കഴിയാത്തതുകൊണ്ട് അങ്ങനെ കിടക്കണം. അല്ലെങ്കിൽ നിന്നെ പറപ്പിച്ചേനെ അവള്.
എന്നാ
കുടിച്ചോ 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 കുടിച്ചോ. ഓ ഓ എന്നെ മറിച്ചിടുപ്പാ. കാലഴിച്ചു കൊടുക്കാം. കാലഴിച്ചു കൊടുക്കുമ്പോ അവള് ശരിക്കും ചുരുക്കി കൊടുക്കും കേട്ടോ. കുഞ്ഞിന് അവൾക്ക് മനസ്സിലാവും ഇനിയിപ്പൊ കറക്കണതാന്നുള്ളത്. അല്ലേ എടി സുഭദ്രേ?
അതെ,
ഇവിടെ മാത്രമേ ഉള്ളൂ കേട്ടോ കറക്കണമെങ്കിൽ. സൺഡേ ആയതുകൊണ്ടും ആള് ഓരോരുത്തരും ഓരോ ഫംഗ്ഷനൊക്കെ പോയേക്കണോണ്ടൊക്കെയാണോന്നറിയില്ല. ഇന്ന് ഇവിടെ ബാക്കൊന്നും അടിച്ച് ക്ലീൻ ചെയ്യാൻ എനിക്ക് നേരം കിട്ടിയില്ല. തൊഴുത്ത് ക്ലീൻ ചെയ്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് പാലളന്ന് നോക്കാം. ഈ ചെരുപ്പൊക്കെ ഇങ്ങനെ ഇടല്ലേ എന്ന് പറഞ്ഞാൽ ആരും അനുസരിക്കില്ല അല്ലേ? എത്ര
പ്രത്യേകിച്ച് അക്കച്ചി.
ഞാൻ ഈ ഭാഗത്തേക്ക് വരാറില്ല.
നിരത്തിയാലും ഇടും. ആർ ചേച്ചിയുടെ ചെരുപ്പൊന്നും അവിടെ ഇല്ല, നിങ്ങളുടെ ചെരുപ്പ് അവിടെ കിടക്കാം. നമുക്ക് രണ്ട് ലിറ്റർ. അപ്പോ എത്ര ലിറ്റർ പാലുണ്ടെന്ന് നോക്കാം നമുക്ക്. കൈയൊക്കെ കഴുകട്ടെ കേട്ടോ.
എല്ലാം മെസ്സായി കിടക്കാൻ ഞാനാണ് അടിക്കുന്നത്.
അവിടെ സൗണ്ട് കുറച്ചില്ലേ ടി വിയുടെ? അപ്പൊ ദേ നമ്മുടെ പാല് രണ്ട് ലിറ്റർ ഓർഡർ ഉള്ളൂ ഇന്ന് വൈകുന്നേരം. ഓ ഒരു ലിറ്റർ ഉണ്ട്.
ഇത്ര മതിയാ?
ആ അപ്പൊ ഉണ്ട്.
ഇത്ര മതിയാണോ പാല്?
ആ ഇന്ന് ഞായറാഴ്ചയല്ലേ ബാവേ,
ഇത് നിറച്ചോ.
ഇത്രേ ഉള്ളൂ അല്ലേ? ഒന്ന് കറക്റ്റ് ആയില്ലേ? ഇതും കറക്റ്റ് അല്ലേ?
ഓക്കെ.
അപ്പോ ബാക്കി എന്തോരം ഉണ്ടെന്ന് നോക്കാം നമുക്ക്. ഇപ്പൊ രണ്ട് ലിറ്റർ ആയിട്ടുണ്ട്. അപ്പൊ അവൾ ഇന്ന് വൈകുന്നേരത്തെ പാല് കണ്ടോ നമുക്ക്? ശരിക്കും എനിക്ക് തോന്നുന്നു വലിയ പശുക്കളെക്കാൾ ലാഭം ഈ കുട്ടി പശു തന്നെയാന്ന് തോന്നുന്നു അല്ലേ? രണ്ടര ലിറ്റർ പാലുണ്ട് കേട്ടോ അവൾക്ക് വൈകുന്നേരത്തേക്ക്. ഇത് കണ്ടോ, നല്ല പതയാണ് ലാസ്റ്റ് ഇങ്ങനെ പത, നല്ല പതയുണ്ട് പാലിന്. അപ്പൊ നമ്മളെ ഇന്ന് അവളെ സുഭദ്രേനെ മാത്രം നമ്മൾ ഇന്ന് കറന്നുള്ളൂ. അപ്പൊ അവളുടെ പാലാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മ എന്നോട് ചോദിച്ചവർക്കൊക്കെ ഉള്ള മറുപടിയാണിത്. നമ്മുടെ കുട്ടി പശുവിന് എത്ര പാലുണ്ടെന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറയാം. ഒരു ലിറ്ററിന്റെ കുപ്പിയാണിത്, ഇത് അര ലിറ്ററിന്റെ കുപ്പിയാണ്. ഇത്ര ഉണ്ട് അര ലിറ്ററിന്റെ പാല് വന്നത്. അപ്പൊ ഒന്ന് രണ്ട് രണ്ടര രണ്ടര ലിറ്റർ പാല് വൈകുന്നേരം ഉണ്ട്. അപ്പൊ വൈ രാവിലെ അവൾക്ക് എങ്ങനെ ആയാലും രണ്ടര ലിറ്റർ രണ്ടര ലിറ്റർ കൂടുതൽ പാലുണ്ടാവാറുണ്ട് കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടി പശുവിന് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാലര ലിറ്റർ പാല് മസ്റ്റായിട്ടും പാലുണ്ട്, നാലര ലിറ്റർ. അപ്പോൾ ലാഭം നമുക്ക് എനിക്ക് തോന്നുന്നത് നമ്മുടെ കുട്ടി പശു തന്നെയാണ്. പിന്നെ കറക്കാൻ നേരത്തെ കുട്ടികൾ മിക്കവാറും ഇവർക്ക് വേണ്ടി വരുന്നുണ്ട്, അതാണ് ഒരു വിഷയം. അത് മാത്രമല്ല മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചുരുട്ടിയിട്ട് കറക്കണം. ഒരു പ്രാവശ്യം ചുരുത്തും, പിന്നെ കുറച്ച് പാല് തരും, പിന്നെ രണ്ടാമതൊന്ന് ജസ്റ്റ് ഒന്ന് മുട്ടിച്ച് കഴിഞ്ഞാൽ രണ്ടാമത് ചുരുത്തും, പിന്നെ മൂന്നാമത് ചുരുത്തും. അങ്ങനെയൊക്കെയാണ് ഇത്ര പാല് നമ്മൾ കറന്നെടുക്കണേ. പിന്നെ ഇപ്പോഴും അവർ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കാമ്പ് നിറഞ്ഞിരിപ്പുണ്ടാവും. എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് പാല് കുടിക്കാനുള്ളത് അവരെന്തായാലും വെക്കും. അപ്പോൾ എനിക്ക് തോന്നണേ കുട്ടി പശുക്കൾക്ക് കുറച്ച് തീറ്റയും മതി, കുറേ പുല്ലും അവർ കഴിച്ചോളും. പിന്നെ ഈ പശു എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് നിന്ന് വളർന്നു വന്ന കുട്ടിയാണ്. കുട്ടി ഗർഭിണിയായിട്ട് ഉള്ള പശുവാണ് കേട്ടോ. ആ കുട്ടിയായപ്പോൾ നമ്മുടെ കൂടെ ഉണ്ട്. അവള് നന്നായിട്ട് കഴിക്കണ പശുവാണ് പുല്ലൊക്കെ, അതുകൊണ്ട് അവൾക്ക് പാലും ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്ന ലാഭം കുട്ടി പശു തന്നെയാണ്. അപ്പോൾ പാല് കൊടുത്തു വിടാം കുട്ടികൾക്ക് ഡെയിലി. ഓക്കെ, ഞാൻ അമ്മയുടെ അടുത്ത് പോയേക്കായിരുന്നു. അമ്മയുടെ അടുത്ത് പോയി വന്ന് അപ്പം അഞ്ചരയൊക്കെ ആയിട്ടോ. അപ്പോൾ ഞാൻ ഒരാളോട് ഇവിടെ മുറ്റമൊക്കെ അടിച്ചിട്ട് പോ അടിക്കണോട്ടോ എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ടായി. അപ്പോൾ മുറ്റം അടിച്ചതൊക്കെ കാണിച്ചു തരാം. മുറ്റം അടിച്ചിട്ട് ദേ ഇങ്ങനെയൊക്കെ കേട്ടോ കിടക്കണേ. എന്നോ വന്ന ന്യൂസ് പേപ്പർ അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ന്യൂസ് പേപ്പറുകൾ കിടക്കുന്നുണ്ട്, ബ്രഷ് കിടപ്പുണ്ട്, ചൂല് ദേ അവിടെ കിടക്കണു. ശരിയാണോ ശരിയാണോ ഗെയ്സ് പറയൂ. ദേ ഒരു ചൂല് അവിടെ കിടക്കണു. ഇങ്ങനെയാണോ മുറ്റം അടിക്കേണ്ടത് പറയൂ?
അറിയില്ല, വാവയാണ്.
വാവയായിരുന്നുമല്ല, ഇപ്പൊ വാവ പെണ്ണ് വലിയതായി, അപ്പൊ വൃത്തിയായിട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടോ?
ഇതിപ്പോ വീണതാണെന്നുള്ളൂ.
പിന്നെ വീണ കാര്യമല്ല പറഞ്ഞേ, ഞാൻ എപ്പോഴും പറയാറുണ്ട് അടക്കി പറക്കി അടിക്കണമെന്ന്. ദേ അടിച്ചു വാരി അവിടെ കിടക്കണു, വേറെ വണ്ടി ക്ലീൻ ചെയ്ത ബ്രഷ് അവിടെ കിടക്കണു.
ഇതേ
അപ്പൊ ഇത് അടിച്ചു എന്ന് തോന്നണമെങ്കിൽ എങ്ങനെ കിടക്കണം പറയൂ പറയൂ പറയൂ.
വേറൊരു കാര്യം പറയട്ടെ. എടി അമ്മ, വേറൊരു കാര്യം ഞാനൊരു പറ- കാര്യം പറയാം.
അടിച്ചു എന്ന് തോന്നണമെങ്കിൽ എങ്ങനെ കിടക്കണം? ആ
ഞാൻ അടിച്ചു
പശു പിടിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുപോയതാണ്.
ആ ബ്രഷും ചൂലൊക്കെ അവിടെ കിടന്ന് ഇട്ടുകൊണ്ട് പോയാപ്പാ.
പിന്നെ പിന്നെ എനിക്ക് വയ്യാനൊക്കെ.
അത് ശരിയല്ലല്ലോ, അങ്ങനെ എനിക്കിഷ്ടമല്ല. ചെയ്യുവാണെങ്കിൽ വൃത്തിയായിട്ട് ചെയ്യണം. അതുപോലെ തന്നെ ദേ ഉമ്മറത്തോട്ട് ആ ചെളിയിലോട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇലയൊക്കെ ഉന്തി ഇടരുതെന്ന്, ഇവിടെ നിന്ന് അടിച്ചു വാരി കളയണമെന്ന് പറഞ്ഞിട്ട് കിടക്കണുണ്ടോ? ഇത് ശരിയാണോ ഇത് ചെയ്തത്?
എനിക്ക് അമ്മ അടിച്ചോ.
ഞാൻ അടിക്കും, തന്നെ കൊണ്ട് അടിപ്പിക്കുകയും ചെയ്യും. ഓയ്യോടാ, വേഗം വന്നോ, വേഗം വന്നോ, വാ വാ അടിക്കാൻ. മറ്റു ചൂലൊക്കെ എടുത്ത് ഇവിടെ ക്ലീൻ ചെയ്യാല്ല, അത് പറ്റില്ല അമ്പടി. അതുപോലെ നിറയെ ചെരുപ്പ് എല്ലാവരും കൊണ്ട് സിറ്റ് ഔട്ടിൽ നിരത്തിയിടും കേട്ടോ. അപ്പം നമ്മളിതിങ്ങനെ എല്ലായിടത്തും നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, കണ്ണെത്തിക്കൊണ്ടിരിക്കണോ? അത് ശരിയാണോ ഗെയ്സ്? പറയൂ പറയൂ പറയൂ. ആ, ഇയാൾക്ക് പരീക്ഷയാണ്, ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ അയാളുടെ അടുത്തോട്ട് വന്നില്ല, ഞാൻ ഇയാളെയാണ്.
ഞാൻ ഞാൻ എന്നിട്ട് ഞാൻ ചെയ്യണ്ട്.
ആ അപ്പോൾ നമ്മളിങ്ങനെ യാത്രയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചൊക്കെ വരുമ്പോൾ നമുക്കിങ്ങനെയൊക്കെ വൃത്തിയായിട്ട് കിടക്കണമെന്ന് ഒരു സന്തോഷമല്ലേ? അപ്പോൾ അങ്ങനെ ഇനി നാളെയെങ്കിലും നമ്മൾക്ക് അങ്ങനെ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ പറയണത്. ഇന്നത്തെ കാര്യം പോട്ടെ, നാളെ നമുക്ക് കിട്ടണമല്ലോ, നാളെ നമുക്ക് ഓരോ ആവശ്യങ്ങളുണ്ടല്ലോ.
അമ്മ അപ്പൊ ഇന്നലത്തെ കാര്യം എന്താ പറയാത്തെ?
ആ ആ ഇന്നലെ ഇന്നലെ ചേച്ചി രാവിലെ തന്നെ അടിച്ചു വാരിയൊക്കെ ഇട്ടതുകൊണ്ട് പിന്നെ അമ്മയുടെ അടുത്ത് ഹോസ്പിറ്റലൊക്കെ പോയി വന്നപ്പോൾ നമുക്ക് പണിയൊന്നും വലിയ കാര്യമായിട്ടുണ്ടായില്ല, എല്ലാം ക്ലീനായിട്ട് കിടക്കുമായിരുന്നു. ഇന്നിപ്പോൾ എനിക്ക് നേരം കിട്ടിയില്ല കേട്ടോ. കറി മോര് കറിയൊക്കെ വെച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പം
അമ്മ നമുക്ക് അവിടെ നടക്കാൻ പോവാ.
ആ എനിക്കിപ്പോൾ നടക്കാൻ പറ്റിയ ടൈമല്ല, എനിക്ക് ഇനി വെള്ളം തിളപ്പിക്കാൻ വെക്കണം. അതിൻ്റെ ഇടയ്ക്ക് രാവിലെ മോട്ടർ കംപ്ലൈൻ്റ് ആയി, മോട്ടർ കത്തിപ്പോയേക്കാണ്, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. അപ്പോൾ ഇപ്പോൾ ബോർവെല്ലിൽ നിന്നാണ് നമ്മൾ ടാങ്കിലോട്ട് അടിച്ചു കയറ്റണേ.
ഞാൻ പറഞ്ഞു
ബോർവെല്ലിലെ വെള്ളം തെളിഞ്ഞാണ് ഇരിക്കണമെങ്കിലും ഒരു സ്മെല്ലുണ്ട്. പിന്നെ അത് മാത്രമല്ല തിളപ്പിച്ച് കഴിയുമ്പോൾ ഒരു യെല്ലോ കളറാവും. അപ്പം ഞാനിപ്പോൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയിട്ട് തിളപ്പിക്കാൻ വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കിണർ ഇവിടെയാണ് കേട്ടോ. പറ്റാത്ത പണികളൊക്കെ എടുക്കാനാട്ടോ വാവച്ചി പോണത്.
ഇല്ല, ഞാൻ എടുക്കാറുണ്ട്.
ആഹാ അന്ന് എടുത്തോ, വേഗമായിട്ട് വേഗം കോരി വെള്ളം കൊണ്ടുവന്ന് നിറച്ച് തിളപ്പിക്കാൻ വെക്കണം.
എനിക്ക് എടുക്കാൻ പറ്റില്ല.
ആ എന്താ ഞങ്ങൾക്ക് എടുക്കാനൊക്കെ പറ്റും. ഓ നമ്മുടെ വെള്ളം ദേ താഴെ തൊട്ടടുത്ത് കിടക്കണ്ട കേട്ടോ. ഞാൻ എടുത്തോളാം എൻ്റെ പൊന്നു മോനെ. അടയ്ക്ക്
എന്തോ സ്മെല്ല്.
എന്തിന് വെള്ളത്തിനൊന്നും ഒരു മണമൊന്നുമില്ല. താൻ പിടിച്ചേത് ഞാൻ ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം. വാവേ ഇരട്ടി പണിയാക്കണ്ട, പൊക്കം കുറഞ്ഞ കുട്ടിയായതുകൊണ്ടേ ചിലപ്പോൾ എങ്ങാനും കാല് പൊങ്ങിപ്പോയാൽ വെള്ളത്തിൽ കിടക്കാം. എനിക്ക് പറ്റുമൊന്നുമില്ലേ നീ അതിൻ്റെ പുറകെ പോവാനായിട്ട്. മാറിക്കണ്ടേ, ഞാൻ എടുത്തോളാം, പിടിച്ചേ. നല്ല രസമാണ് ഇങ്ങനെ കോരണൊക്കെ കാണാൻ. പെട്ടെന്ന് പെട്ടെന്ന് കോരിയെടുക്കാൻ പറ്റുമല്ലേ? അല്ലേ വാവേ?
നല്ല
വാവയ്ക്ക് പറ്റണ പണിയെടുക്കും വാവേ.
എനിക്ക് ഞാൻ
ഞാൻ അവിടെയൊക്കെ ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ട്
എന്തിനാ ക്ലീൻ ചെയ്യണം?
ക്ലീൻ ചെയ്യ ഇങ്ങനെയല്ല ക്ലീൻ ചെയ്യേണ്ടത്, വൃത്തിയാ വേണ്ട. വെള്ളം നിറഞ്ഞിട്ടുമില്ല, അതുമല്ല ആ കരടൊക്കെ വാരി എടുക്കുക. വെള്ളം ഇങ്ങനെ തുടിച്ചു പോര് വേണ്ട. ഇരട്ടി പണിയാക്കണ് വാവ, പറഞ്ഞനുസരിക്കാത്ത എന്താ? മാറ് മാറ്.
വെള്ളം നിറച്ചിട്ടില്ലേ?
അപ്പം ഇന്ന് വെയിൽ കണ്ടുകൊണ്ട് ടൈലിലൊക്കെ ഇലയൊക്കെ ഇങ്ങനെ നമുക്ക് അടിച്ച് വാരി കളയാൻ വേഗം പറ്റിട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ വരുമ്പോൾ തന്നെ കിടക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. പക്ഷേ പണിയൊക്കെ കാണുമ്പോൾ നമുക്ക് കിടക്കാൻ തോന്നില്ല. എല്ലാ പണിയും കഴിഞ്ഞിട്ട് കിടക്കാമല്ലോ എന്നോർത്ത് അത് ചെയ്ത് ഇത് ചെയ്ത് സമയം അപ്പം എൻ്റെ കിടക്കണ സമയം വരെ ഞാൻ ഓരോ പണിയായിട്ട് നടക്കും കേട്ടോ. അതാണ് പരിപാടി. ഇനിയിപ്പോൾ ഫാമിലോട്ട് ഫാമിലെ കറവയൊക്കെ കഴിഞ്ഞെങ്കിലും ഇനി ഒന്നും കൂടി ക്ലീനിങ് ഒക്കെ ആയിട്ട് ഒന്നും കൂടി കയറണം. ആ ഞാൻ എടുത്തോളാം, താ പിടിക്കൂ, ക്യാമറ പിടിക്കൂ. ഇവിടെ ഈ ഇതിനകത്തോട്ട് കയറുമ്പോഴേ തന്നെ കേട്ടോ വാവേ.
ഉം. ഉം.
പിന്നെ ഇവിടെ ഒരു കാര്യം ചെയ്തു കേട്ടോ. ഈ കൂടെടുത്ത് ഈ ടൈലിന്റെ മീതെയാണ് ഈ കൂട് ഇരുന്ന് വെച്ചത്. ഈ കൂട് ടൈലിന്റെ മീതെ മണ്ണിലോട്ട് വെച്ചു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഇവര് തിന്നണ സീഡിന്റെ ഒക്കെ തൊണ്ടും അവരുടെ ആ കാട്ടും ഒക്കെ കിടന്നു കഴിയുമ്പോ നനഞ്ഞ് കഴിയുമ്പോ വൃത്തികേടായിട്ട് കിടക്കും. പിന്നെ ദേ അവരുടെ സീഡ് വീണ് പുല്ല് മുളച്ചിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഞങ്ങൾ എടുത്ത് ഇങ്ങോട്ട് ബാക്കിലോട്ട് ഇറക്കി വെച്ചു കേട്ടോ. അപ്പൊ ഇനിയിപ്പോ അവിടെ ക്ലീൻ ആയി കിടന്നോളും. അപ്പൊ വെള്ളം തിളപ്പിക്കാൻ വെക്കാം നമുക്ക്.
ഇത് അമ്മ മുറ്റത്ത്.
നീറ്റായില്ലേ? ആ നീറ്റായി നീറ്റായി. അല്ലെങ്കിൽ ഞാൻ ഈ കിണറ്റിലെ വെള്ളം പച്ചവെള്ളം കൊടുത്ത് കുടിച്ചോ. അപ്പോൾ ഇത് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ബോർവെല്ലിലെ വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കുമ്പോഴേ നമുക്ക് പിടിക്കില്ല.
ഞാൻ ആ വെള്ളം കാണിച്ചു കൊടുക്കട്ടെ. ഏ
ആ വെള്ളം ഒന്ന് കാണിച്ച് തിളപ്പിച്ചു, ഞാൻ അറിയാതെ തിളപ്പിച്ചു പോയി പൈപ്പിൽ.
ഗൈസ്, ഇങ്ങനെ കാണുമ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല ഗൈസ്. വെള്ള കളറായിരുന്നെങ്കിലും ഇത് മഞ്ഞ കളറാണ്. ഇവിടെ കണ്ട മനസ്സിലാവുമായിരിക്കും, മഞ്ഞ കളറാണേ.
ആ ഉറുമ്പൂടി എടുത്ത് ആ കൂടിൻ്റെ അവിടെ ഇടണം കേട്ടോ.
അമ്മേ. ആ
അപ്പൊ അടിച്ചു കളഞ്ഞ ആൾ ആള് എനിക്ക് കാര്യം നമ്മൾ അങ്ങനെ പറയണത് ശരിയല്ല, കുട്ടികൾ ഇത്ര സഹായമൊക്കെ ചെയ്തു, പക്ഷെ അങ്ങനെയല്ലല്ലോ, വൃത്തിയായിട്ട് ചെയ്യാൻ പഠിക്കണ്ടേ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞതാണ്, അല്ലാതെ അവരെ കുറ്റപ്പെടുത്തിയിട്ട് പറഞ്ഞതൊന്നും അല്ല കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മൾ വൃത്തിയായിട്ട് ചെയ്യണം എന്നുള്ളൊരു ഇത് കൊടുത്തതാണ്. എന്നാലാണല്ലോ നമ്മൾ ചെയ്തതിൻ്റെ ഒരു ബലമുള്ളൂ അല്ലേ വാവേ?
ഉം.
എന്നിട്ട് ഇപ്പൊ കിടക്കണ നോക്കി, ഇപ്പൊ അടിക്കണ അടിച്ച ഭാഗം കിടക്കണ നോക്കി എന്ത് ഭംഗിയായിട്ടാണ്. അല്ലാതെ എടുത്ത് അടിച്ച സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇട്ടുണ്ടാവും പോയാൽ പിന്നെ ഒരു ഭംഗി ഉണ്ടാവുമോ? അടിച്ചു എന്ന് തോന്നുമോ? ഇന്നലെ അടിച്ചില്ല, മഴയൊക്കെ മഴ ഇന്നലെ ഉണ്ടായില്ലേ?
ഉം, ഉം, ആ
ആ ഉച്ചക്കൊക്കെ ഭയങ്കര മഴയല്ലായിരുന്നോ? അപ്പൊ പിന്നെ അതുപോലെ നമ്മൾ അച്ചാമ്മയുടെ അടുത്ത് പോയി പോയല്ലോ.
ഉം. ഉം.
അപ്പൊ പിന്നെ നമുക്ക് ഇന്നലെ അടിക്കാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് മഴയൊന്നുമില്ലല്ലോ, അപ്പൊ വൃത്തിയായിട്ട് അടിച്ചിടാലോ.
എനിക്ക് അടിക്കാൻ മടി എന്തുവാണെന്നറിയോ? മറ്റേ ഇലയാണ്.
ആ മറ്റേ ഇലയാണ് സമ്മതിച്ചു. അത് ഉണങ്ങിയപ്പോഴാണല്ലോ അടിക്കാൻ പറഞ്ഞേ, ഉണങ്ങാതിരുന്നപ്പോ അടിക്കാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, അതടിച്ചിട്ടു മഞ്ഞ അടിക്കും, പിന്നെ പറന്നു.
ഇത് ഉണങ്ങിയല്ലോ, ഉണങ്ങിയത് അടിക്കാം. അത് മടിയാണ് വാവേ മെയിനായിട്ട്, അതാണ് പ്രശ്നം. അങ്ങനെ മടി പിടിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എപ്പോഴും വൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അതിപ്പോ എത്രയൊക്കെ പഠിക്കാന്ന് പറഞ്ഞാൽ അതിന് ഇത്തിരി സമയം കണ്ടെത്തണം. നിങ്ങൾ എത്ര നേരം മൊബൈൽ നോക്കണം അല്ലേ? അപ്പൊ ഞമ്മ അതേമാതിരി മൊബൈലൊക്കെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുവോ? നടക്കുവോ? ഇല്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെ നിങ്ങളും ഇതുപോലെ കുടുംബം നോക്കാനുള്ളതല്ലേ? അപ്പൊ അതേമാതിരി നിങ്ങളും ചെയ്ത് പഠിക്കണ്ടേ? ഉം വൃത്തിയായിട്ട് കാര്യങ്ങൾ ചെയ്ത് പഠിക്കണം. എടുക്കുന്ന സാധനങ്ങൾ അത്യാവശ്യം എടുത്തു കൊടുത്ത് തന്നെ വെക്കുക, വൃത്തിയായിട്ട് അടക്കി പെറുക്കി വെക്കുക, വീട് ക്ലീൻ ആക്കി ഇടുക. ഇതൊക്കെ എത്രയൊക്കെ ഉദ്യോഗം ഉണ്ടെങ്കിലും എത്രയൊക്കെ വിദ്യാഭ്യാസം ഉണ്ടായാലും പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി ചെയ്യേണ്ട കാര്യങ്ങളാണ്. ആൺപിള്ളേരും ചെയ്യേണ്ടതല്ല, പക്ഷെ ചെയ്യണം. അതാണ്. ഇനിയിപ്പൊ വാവയൊക്കെ വാവയൊക്കെ തന്നെയാണ്, വാവ ആയിക്കോ, പക്ഷെ ചെയ്യണ കാര്യങ്ങൾ വൃത്തിയായിട്ട് ചെയ്യാൻ പഠിക്കുക. മനസ്സിലായോ? എല്ലാവരും വാവയായിട്ട് തന്നെ വലുതായി വന്നേ. ഉം പക്ഷെ എടുക്കണ കാര്യങ്ങൾ എന്നും വൃത്തിയാക്കി ചെയ്യാൻ പഠിക്കുക. ടോയ്ലറ്റ് ക്ലീൻ ആക്കി ഇട്ട് ഇറങ്ങി പോരുക. എപ്പോഴും ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങണതിന് മുമ്പ് ടോയ്ലറ്റ് ക്ലീൻ ആണോ, അഴുക്കൊക്കെ പോയിട്ടുണ്ടോ എന്നൊക്കെ നോക്കി ടോയ്ലറ്റ് ക്ലീൻ ആക്കിയിട്ട് പോരുക. പിന്നെ വലുതൊക്കെ ആയി കഴിഞ്ഞാൽ ടോയ്ലറ്റ് ദിവസവും കഴുകണം. ടോയ്ലറ്റ് ദിവസവും കഴുകേണ്ട സമയമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെയൊക്കെ ചെറുപ്പത്തിലൊക്കെ എൻ്റെ അമ്മയൊക്കെ ദിവസവും ബാത്റൂം കഴുകും, മനസ്സിലായോ? ഇപ്പം അമ്മയും ദിവസവും ബാത്റൂം കഴുകും അല്ലേ? അപ്പം അങ്ങനെ നമ്മൾ ഒരാൾ മാത്രം ഉപയോഗിക്കുന്ന ബാത്റൂം അല്ലല്ലോ, അച്ഛൻ ഉപയോഗിക്കുന്നുണ്ട്, അമ്മ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും കൂടി ഉപയോഗിക്കുന്ന ബാത്റൂം ആകുമ്പോൾ എപ്പോഴും എല്ലാ ദിവസവും ക്ലീൻ ആക്കിയിടണം. എന്നുവെച്ചാൽ നമ്മുടെ ബെഡ്റൂമിലുള്ള ബാത്റൂമാണ് അല്ലേ? അപ്പം എപ്പോഴും ക്ലീൻ ആക്കി ഇട്ടിട്ട് പോരുക, വൃത്തികേടാക്കി ഇടരുത്. ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരിക്കണ ഭാഗമൊക്കെ നമ്മൾ താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊക്കി വെക്കണം, അല്ലെങ്കിൽ ആ കൂടെ വെള്ളം വീണ് വൃത്തിയായിട്ടൊക്കെ വൃത്തികേടായിട്ടൊക്കെ കിടക്കും. ഇഷ്ടമല്ല അങ്ങനെയൊക്കെ ചെയ്യുന്നത്. എപ്പോഴും നീറ്റായിട്ട് ചെയ്ത് പഠിക്കുക. അടുക്കളയിലാണെങ്കിൽ അപ്പപ്പം എടുക്കണ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക, കൂട്ടി വാഷ് ബേസിനിലൊക്കെ ഇട്ട് വെക്കരുത്. അങ്ങനെ ഇട്ട് പഠിച്ചു കഴിഞ്ഞാൽ അത് ശീലമായി പോകും, പിന്നെ അത് അതാ ചെയ്യുള്ളൂ. മനസ്സിലായോ? ഉം കിടക്കണതിന് മുമ്പ് മുടിയൊക്കെ ചെടകളഞ്ഞ് കെട്ടിയൊക്കെ വെക്കുക. അങ്ങനെ വൃത്തിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് പഠിക്കുക.
ഭയങ്കര ചൂട്.
വേണ്ട ഇപ്പോഴും എപ്പോഴും അമ്മ എപ്പോഴും മുടി ഉണങ്ങി കഴിഞ്ഞാൽ മുടി ഇങ്ങനെ കെട്ടി വെക്കും. വാവയ്ക്ക് അങ്ങനെ കെട്ടി വെച്ചാൽ അല്ലെങ്കിൽ ഇവിടെയൊക്കെ ചൂട് വരൂലേ? ഏഹ്
എന്റെ മുഖത്ത് കുരു തന്നെയമ്മ. എന്താ?
മര്യാദ കുളിക്കാനിട്ടായിരിക്കും.
ഞാൻ കുളിക്കണ്ട. അല്ല,
അപ്പൊ ഇപ്പൊ ഇവിടെ നോക്കിയാൽ അത്യാവശ്യം നല്ല ക്ലീൻ ആയില്ലേന്ന് വെച്ച്. അത് മാത്രമല്ല, ഇവിടെ ഇങ്ങോട്ട് അടിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ വൃത്തികേടായിട്ട് കിടക്കില്ലേ? ഇത് അടിച്ചു.
എന്റെ മൂക്കില് ഞാൻ വിചാരിച്ചു ചിക്കൻ ബോക്സ് ആയിരുന്നു.
ഏഹ് ഓ വാവേ, പൊട്ടത്തരങ്ങൾ പറയാം.
അമ്മക്ക് വന്നിട്ടുണ്ടോ?
ആവശ്യമില്ലാത്ത രോഗങ്ങൾ വിളിച്ചു വരുത്തണ്ട കേട്ടോ.
അമ്മക്ക് വന്നിട്ടുണ്ടോ?
ആ സമ്മത്തൊക്കെ വന്നു പോയതാ, എല്ലാവർക്കും വന്നതാ. ബാക്കിക്ക്, കണ്ണൻ ചേട്ടന്, കുഞ്ഞൻ ചേട്ടന്, അമ്മയ്ക്ക്, എല്ലാവർക്കും വന്നു.
അതിന്റെ പാടാണ് അമ്മ.
നിന്നോട് ആരാ ഇത് വന്ന് പറഞ്ഞത്?
എന്ത്? എനിക്കറിയാ, ടീച്ചർ എനിക്ക് ചിക്കൻ ബോക്സ് വന്നിട്ടുണ്ട്. എന്ത്? ആ
മോശമാവണു.
ആ മെറ്റലൊക്കെ എവിടെ കൊണ്ടുവന്നേ? ആ മെറ്റല്, ആ കല്ല്, ആ അവിടെ അല്ലേ?
ഇവിടേക്കൊന്ന് ക്ലീൻ ആക്കണം കല്ലൊക്കെ.
ഞങ്ങളുടെ അവിടെ റോഡായിരുന്നെങ്കിൽ പ്രശ്നം.
അല്ല.
പറയൂ പറയൂ, സ്റ്റാർട്ട് ക്യാമറ.
അപ്പ ഗൈസ്, ഞങ്ങൾ മുടി വെട്ടി. ഞാൻ കണ്ടിനു ഇഷ്ടപ്പെട്ട അതെ അതെ.
ഒടുക്കത്തെ വെട്ടായി പോയി.
ഏ, പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പോകരുത് സുഹൃത്തുക്കളെ. പിന്നെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, എല്ലാം കൊണ്ട് ചെയ്തിട്ടേക്കാ. അത്ര തന്നെ.
എല്ലാം അങ്ങനെ ചെയ്യാല്ലേ?
അതന്നെ, ഒന്നും മറക്കണ്ട.
എന്തോരം ചെലവുണ്ടോ ഗൈസ്?
ആ എന്നെ നിങ്ങൾക്ക് ഒന്നും ചെയ്യണ്ടല്ലോ, വെറുതെ കൈയിട്ട് അങ്ങനെ അനക്കിയാ പോരെ, വേറെ ഒന്നുമില്ലല്ലോ. മൊബൈലുണ്ട്, കൈയുണ്ട്, ഇങ്ങോട്ട് ഇങ്ങനെ ചെയ്താൽ മതി.
അതെ, ഒരു ലൈക്ക് ഇടാൻ നിങ്ങക്ക് എന്താണ് ഒരു വിഷമം?
നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാൻ പോണില്ല അല്ലേ?
അതെ.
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 അപ്പോ എന്റെ മക്കളൊക്കെ പറഞ്ഞു കേട്ടല്ലോ, എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
കണ്ട, എന്റെ അമ്മിണി അമ്മാവനെ പോലത്തെ ഒരു അമ്മേനെയാണ് എനിക്ക് കിട്ടിയേക്കണത്.
ഓക്കെ,
എന്റെ അമ്മ നേരത്തെ കുറച്ച് മുന്നേ പറഞ്ഞത്.
ഞാൻ കുറച്ച് ഒന്ന് ഒരു ഒരു ഞാൻ സ്വയം
അക്കച്ചി, അക്കച്ചി ചോമന
ഈ അമ്മിണി അമ്മാവനെ കണ്ടിട്ട് ആരെങ്കിലും
ശോഭന,
ശോഭന, ഓ.
എനിക്ക് പറയണതിന് കുഴപ്പമുണ്ടോ അല്ലേ?
ശോഭിക്ക്.
എനിക്ക് ആഗ്രഹിക്കാലോ, പറയാലോ.
അതെ, ശോഭനേനെ പോലെ.
നിങ്ങളെങ്കിലും ഒന്ന് അംഗീകരിക്കും എന്നെ ശോഭനയായിട്ട്.
എന്റെ അച്ഛൻ പറയാറുണ്ട് ശോഭനേനെ, ശോഭനേനെ കണ്ടിട്ടാണ് അച്ഛൻ വീണു പോയത്.
ആ പിന്നല്ലാതെ.
അയ്യോ.
അപ്പൊ okay, bye bye, tata, good night.
Okay, bye bye, see you.
Bye bye.